മുളപ്ര കക്കരകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നാഗസ്ഥാനത്ത് മതപരമായ ആചാരാനുഷ്ഠാനങ്ങളനുസരിച്ച് കട്ടിളവയ്പ് കർമ്മം ഭക്തിനിർഭരമായി നടന്നു. നാഗദേവതകളോടുള്ള സമർപ്പണവും പരമ്പരാഗത വിശ്വാസങ്ങളും അടങ്ങിയ ഈ കർമ്മത്തിൽ നാട്ടുകാരും ഭക്തജനങ്ങളും പങ്കെടുത്തു. കർമ്മനിർവഹണം ക്ഷേത്രം മേലാചാരി ടി പി മാധവൻ വിശ്വകർമ്മനും ശില്പി എം കരുണാകരനും ചേർന്നാണ് നിർവഹിച്ചത്. നൂറ്റാണ്ടുകളായി തുടരുന്ന ക്ഷേത്ര പരമ്പരാഗത ചടങ്ങുകളിലുള്ള ഒരു പ്രധാന ഘടകമാണ് കട്ടിളവയ്പ്. നാഗസ്ഥാനത്ത് ശുദ്ധീകരണവും സംരക്ഷണവും ലക്ഷ്യമിട്ടുള്ള കർമ്മമാണിത്.
ഗിഫ്റ്റ് ഐറ്റംസിന്റെയും അടുക്കള ഉപകരണങ്ങളുടെയും വിപുലമായ ഏറ്റവും പുതിയ കളക്ഷൻസുമായി നമ്മുടെ ഗൃഹലക്ഷ്മി നാലാം വർഷം പിന്നിട്ട് അഞ്ചാം വയസ്സിലേക്ക്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. വാർഷികം പ്രമാണിച്ച് നവംബർ ഇരുപത്തിയഞ്ച് മുതൽ വമ്പൻ ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കുന്നു. പ്രഷർ കുക്കർ അമ്പത് ശതമാനം ഓഫ്, ഗ്യാസ് സ്റ്റൗ അമ്പത് ശതമാനം ഓഫ്, മിക്സി ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ off, Castrol M R P തൊള്ളായിരത്തി മുപ്പത്, ഓഫർ പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അപ്പച്ചട്ടി ഇരുന്നൂറ്റി തൊണ്ണൂറ്, induction cooktop M R P മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, Non stick four piece set M R P രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓഫർ പ്രൈസിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. മറ്റ് അനവധി ഓഫറും. ഇപ്പോൾ തന്നെ ഗൃഹലക്ഷ്മി സന്ദർശിക്കൂ. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറിൽ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.